ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നാം ഇന്ന് ധ്യാനിക്കാൻ പോകുന്ന വിഷയഭാഗം നല്ല കുമ്പസാരത്തിന് വേണ്ട 5 കാര്യങ്ങളെക്കുറിച്ചാണ്. പരിശുദ്ധ കത്തോലിക്ക സഭ നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നു. നല്ല കുമ്പസാരം നടത്താൻ നമുക്ക് 5 കാര്യങ്ങൾ ആവശ്യമാണ്. 1. പാപങ്ങൾ ക്രമമായി ഓർക്കുക. 2. പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുക. 3. മേലിൽ പാപം ചെയ്യുക ഇല്ല എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുക. 4. ചെയ്തു പോയ മാരക പാപങ്ങളെല്ലാം വൈദികനെ അറിയിക്കുക. 5. വൈദികൻ നൽകുന്ന പ്രായശ്ചിത്തം നിറവേറ്റുക. നാം ഇന്ന് വളരെ പ്രത്യേകമായി ഒന്നാമത്തെ, അതായത് പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കുക എന്നതിനെക്കുറിച്ച് ധ്യാനിക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് സുഹൃത്തുക്കളെ നാം പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കുക? എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ നാം പാപം ചെയ്തോ എന്ന് മനസ്സിലാക്കേണ്ടത്? അതിനായി 5 തരത്തിലാണ് നാം നമ്മുടെ മനസ്സിനെ പരിശോധിക്കേണ്ടത്. 1. ദൈവകൽപ്പനകൾ നാം ലംഘിച്ചോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. 2. തിരുസഭയുടെ കൽപ്പനകൾ നാം ലംഘിച്ചോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇത് രണ്ടും നാം നമ്മുടെ എല്ലാ കുമ്പസാരങ്ങളിലും ചെയ്യുന്നതാണ്. അടുത്തതായി മൂലപാപങ്ങൾ നമ്മിലുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഒന്നാമതായി നിഗളം, ദ്രവ്യാഗ്രഹം, മോഹം, കോപം, അസൂയ, മടി, ധനമോഹം എന്നീ 7 മൂലപാപങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ മൂലപാപങ്ങളാണ് നമ്മുടെ മറ്റു പാപങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുന്നത്. അടുത്തതായി പരിശുദ്ധാരൂപിക്കെതിരായ പാപങ്ങൾ 6 എണ്ണം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒന്നാമതായി മോക്ഷം കിട്ടുകയില്ല എന്ന വിചാരം. രണ്ടാമതായി സത്പ്രവൃത്തികൾ കൂടാതെ മോക്ഷം ലഭിക്കും എന്ന മിഥ്യാധാരണ. മൂന്നാമത് ഒരു കാര്യം സത്യമാണെന്നറിഞ്ഞാലും അതിനെ നിഷേധിക്കുന്നത്. 4. അന്യരുടെ നന്മയിലുള്ള അസൂയ. 5. പാപം ചെയ്തതിന് ശേഷം അനുതപിക്കാതെ പാപത്തിൽ തുടരുന്നത്. 6. അന്ത്യനേരത്ത് പോലും അനുതപിക്കാതെ പാപത്തിൽ മരിക്കുന്നത്. ഈ 6 പാപങ്ങൾ പരിശുദ്ധാരൂപിക്കെതിരായ, ദൈവത്തിനെതിരായ പാപങ്ങളാണ്. ദൈവത്തിൻ്റെ അനന്തസ്നേഹത്തിൽ നാം വിശ്വാസം കണ്ടെത്താതെ അവനെതിരെ, ദൈവത്തിനെതിരെ നാം പാപം ചെയ്യുകയാണ് ഈ 6 പാപങ്ങളിലൂടെ. അടുത്തതായി ദൈവസന്നിധിയിൽ പ്രതികാരത്തിന് ആവശ്യപ്പെടുന്ന പാപങ്ങൾ 4 എണ്ണം. 1. മനഃപൂർവ്വം കൊലപാതകം ചെയ്യുന്നത്. 2. പ്രകൃതിവിരുദ്ധമായ മോഹപാപം ഉണ്ടാകുന്നത്. 3. ദരിദ്രരെയും മാതാപിതാക്കളെയും മാതാപിതാക്കളില്ലാത്ത പൈതങ്ങളെയും പീഡിപ്പിക്കുന്നത്.
4. വേലക്കാർക്ക് ശരിയായ കൂലി കൊടുക്കാത്തത്. പ്രിയപ്പെട്ട സഹോദരരെ, ഇനിയുള്ള കുമ്പസാരങ്ങളിലെല്ലാം നമുക്ക് ഈ വിധത്തിൽ നമ്മുടെ പാപങ്ങളെ ക്രമമായി ഓർക്കാൻ ശ്രമിക്കാം. ഈ വിധത്തിൽ പാപങ്ങളെല്ലാം ക്രമമായി ഓർത്തതിന് ശേഷം നല്ല ഒരു കുമ്പസാരം നടത്തി ദൈവത്തിൻ്റെ പക്കലേക്ക് ദൈവത്തോടും തിരുസഭയോടുമുള്ള ഐക്യത്തിൽ നിലനിൽക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇതിനായി നമുക്കെല്ലാവർക്കും നിത്യനായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.